ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുതെന്ന് മുഹമ്മദ് അല്ലെങ്കിൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ അടുത്ത വാക്യം കൂടി വായിക്കണം. സൂറ അഞ്ചിൻ്റെ നൂറ്റി രണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് മുമ്പ് ഒരു ജനവിഭാഗം അത്തരം ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി, പിന്നെ അവയിൽ അവർ അവിശ്വസിക്കുന്നവരായി തീരുകയും ചെയ്തു. സൂറ അഞ്ചിൻ്റെ നൂറ്റി രണ്ട്. ഇസ്ലാമിൽ ആ സമയത്തുണ്ടായിരുന്ന മുസ്ലിങ്ങൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുതെന്ന കൽപ്പന ഖുർആനിൽ വന്നിരിക്കുന്നത്. ഏത് മതത്തിലോ സംഘടനയിലോ ഉള്ളവനായാലും ശരി, തൻ്റെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അയാൾ ആ മതത്തിലോ സംഘടനയിലോ പിന്നെ നിൽക്കുകയില്ല, അയാൾ തുടരുകയില്ല, അയാൾ അത് ഉപേക്ഷിക്കും. കാരണം ഒരുത്തൻ്റെ തലച്ചോറിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം അവൻ്റെ മനസ്സിന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. തലച്ചോറിന് അംഗീകരിക്കാൻ കഴിയണമെങ്കിൽ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടണം. തികച്ചും സ്വാഭാവികമായ കാര്യമാണത്. മുഹമ്മദിന്റെ വർത്തമാനം കേട്ട് ഇസ്ലാം മതം സ്വീകരിച്ച അറബികൾക്ക് പല സംശയങ്ങളും